2021 ഒക്ടോബറിലുണ്ടായ പ്രളയത്തിൽ തകർന്ന പാലത്തിനായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് നാലാം വർഷത്തിലേക്ക് എത്തുകയാണ്. പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണ്. ഇപ്പോൾ മഴ കനത്തതോടെ മേഖല റെഡ് സോണിലേക്ക് മാറുമ്പോൾ നാട് ആശങ്കയിലാണ്. ഇനിയൊരു ദുരന്തം നാടിന് ചിന്തിക്കാവുന്നതിൽ അപ്പുറമായിരിക്കുമ്പോൾ പാലം നാടിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പ് തുറന്നു നൽകുമെന്ന് പ്രവചിച്ച ജനപ്രതിനിധികൾ ഇപ്പോൾ ഓരോ ദിവസവും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. പ്രകൃതി ദുരന്തത്തിൽ മേഖലയിൽ 34 പാലങ്ങളും നിരവധി റോഡുകളും നഷ്ടമായി. എന്നാൽ ഇതിൽ എത്രയെണ്ണം സഞ്ചാരയോഗ്യമാക്കിയെന്നും ജനപ്രതിനിധികൾ മറുപടി നൽകണം.
ഇപ്പം നടക്കുന്ന ഈ മഴ നമ്മൾക്കെല്ലാം വളരെയധികം ഭയാനകമായ ഒരവസ്ഥയിലാണ് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ, ഒരു പ്രളയമോ അതുപോലെയുള്ള എന്തെങ്കിലും സംഭവിക്കാതിരിക്കട്ടെ, സംഭവിച്ചാൽ ആ പ്രദേശത്തുള്ള ജനങ്ങൾ, ഈ പറഞ്ഞ ഇളങ്കാട് ടോപ്പിലെയും ബ്ലാക്കരയിലെയും വെല്ലേന്തയിലെയും ഒക്കെ ജനങ്ങൾ എന്ത് ചെയ്യണം എന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും ബഹുമാനപ്പെട്ട സ്ഥലം MLA-മാരും ഭരണകർത്താക്കളുമൊക്കെ ഒന്ന് അറിയിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു കുട്ടിയെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി സ്കൂളിൽ വിടണമെങ്കിൽ 100-ഉം 150 രൂപ മുടക്കിയാണ് സ്കൂളിൽ വിട്ടുകൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥ മാറണം. ആ അവസ്ഥ മാറി വെറും 50 മീറ്റർ അല്ലെങ്കിൽ 40 മീറ്റർ മാത്രം നിൽക്കുന്ന ഒരു പാലം അത് പണി തീർന്നിട്ട് ഏതാണ്ട് 50 ദിവസത്തോട് അടുക്കുകയാണ്. ഏപ്രിൽ 10-ാം തീയതി പാലത്തിന് പണി പൂർത്തീകരിച്ചു. അന്ന് തൊട്ട് ആ പാലം അവിടെ കിടന്ന് ഏപ്രിൽ 20-ാം തീയതി വരെ ആ പാലത്തിന്, അല്ല, മെയ് 20-ാം തീയതി വരെ ഒരു പണി പോലും ചെയ്തില്ല. മെയ് 20-ാം തീയതി അതിൻ്റെ സൈഡ് ഭിത്തി കെട്ടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ജൂൺ മാസത്തിലും ആളുകൾക്ക് ആ പാലം തുറന്നു കൊടുക്കുകയില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൂട്ടിക്കൽ മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത് അവിടുത്തെ ബഹുജനങ്ങളെ കൂടി സംഘടിപ്പിച്ചുകൊണ്ട് 1-ാം തീയതിക്കുള്ളിൽ ആ പാലം തുറന്നു കൊടുത്തില്ലെങ്കിൽ 2-ാം തീയതി ഒരു വാഹനം, ഒരു ജീപ്പ് എങ്കിലും പോകുന്ന രീതിയിൽ ആ പാലം തുറന്നു കൊടുക്കണം എന്ന് മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചു.
നഷ്ടമായ കൃഷിഭൂമി തിരിച്ചുപിടിക്കാൻ യാതൊന്നും ചെയ്തില്ല. മ്ലാക്കര, മേലേത്തടം, പ്ലാപ്പള്ളി, വല്യന്ത, മൂപ്പന്മല എന്നിവിടങ്ങളിൽ ജനവാസ പ്രദേശങ്ങളിൽ ഇന്ന് ജനവാസമില്ലാതായി. പുല്ലകയാർ പുനർജനി പദ്ധതിയും പാതി വഴിയിൽ നിലച്ചു.
ജനങ്ങളുടെ വ്യാപകമായ പ്രതിഷേധം കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം മാർച്ച് മാസത്തോടു കൂടി പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കുമെന്ന് കോൺട്രാക്ടർ അറിയിച്ചിരുന്നതാണ്. മാർച്ച് എന്നുള്ളത് ഏപ്രിലായി, ഏപ്രിൽ എന്നുള്ളത് മെയ് തീരാൻ പോവുകയാണ്. ഈ ജൂൺ മാസം 1-ാം തീയതി പാലത്തിലൂടെ വാഹന ഗതാഗതം തുറന്നു തരും എന്ന് ബഹുമാനപ്പെട്ട MLA-യും പഞ്ചായത്ത് പ്രസിഡൻറ്റും അതുപോലെ തന്നെ കോൺട്രാക്ടറും ഉറപ്പ് തന്നിട്ടുള്ളതാണ്. എന്നാൽ തന്നെയും കഴിഞ്ഞ 2 മാസക്കാലമായി പാലത്തിൻ്റെ അവിടെ യാതൊരു പണിയും ചെയ്യാതെ ഈ ജൂൺ മാസം ആദ്യമായി തുടങ്ങാറായപ്പോഴത്തേക്ക് ഈ മഴക്കാലത്ത് അവിടെ നിർമ്മാണ പ്രവർത്തനം തുടർന്നു നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജനങ്ങളുടെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇതിനൊരു പരിഹാരം അടിയന്തരമായിട്ടും സ്കൂൾ തുറക്കുന്ന സമയത്ത് വാഹനം കടത്തിവിടാനുള്ള, സ്കൂൾ വാഹനം ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങൾ കടത്തിവിടാനുള്ള അടിയന്തര നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഇല്ലെങ്കിൽ
അധികാരികൾ അനാസ്ഥ വെടിഞ്ഞ് ജൂൺ 1-ന് മുമ്പ് പാലം തുറന്നു നൽകാൻ തയ്യാറായില്ലെങ്കിൽ 2-ന് രാവിലെ പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് പാലം തുറന്നു നൽകും. പാലത്തിന്റെ ഇരുവശങ്ങളിലും മണ്ണ് നിറച്ച് പാലത്തിലൂടെ യാത്ര ചെയ്യാനുള്ള സംവിധാനം ജനങ്ങൾക്ക് കോൺഗ്രസ് ഒരുക്കി നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു.
പുല്ലകയാറിന്റെ തീരത്തുള്ള സംരക്ഷണ ഭിത്തികൾ മുഴുവൻ തകർന്നു പോയി. അപ്പം ഈ പാലം പണിയുന്ന കാര്യത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഇളങ്കാട് പാലം, അതുപോലെ തന്നെ നമ്മുടെ മുക്കുളം പാലം, അത് നമ്മൾ ജൂൺ മാസത്തോടു കൂടി നമുക്ക് പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കേണ്ടതാണ്.
വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി അബ്ദു ആലസമ്പാട്ടിൽ, പഞ്ചായത്ത് അംഗം KN Vinod, youth Congress മണ്ഡലം പ്രസിഡന്റ് നെബിൻ കെ തോമസ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് റെജി വാര്യാമറ്റം, ട്രഷറർ KN Nasar എന്നിവർ പങ്കെടുത്തു.